ഈ അടുത്ത കാലത്ത് ഏറ്റവും ഗംഭീരമായി നടത്തിയ വിവാഹമായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകളുടേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം പങ്കെടുത്ത ചടങ്ങിൽ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ വീണ്ടും സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ മറ്റൊരു വിവാഹം കൂടി അടുത്തുണ്ടാകും എന്ന വാർത്ത സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നടൻ കൂടിയായ ഗോകുൽ സുരേഷിൻ്റെ വിവാഹമാണോ അടുത്തത് എന്ന ചോദ്യമാണ് ആരാധകർക്കിടയിൽ ഉള്ളത്. അതിനു മറുപടിയായി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. കണക്കനുസരിച്ച് ഗോകുലിൻ്റെ വിവാഹം നടത്താനാണ് എൻ്റെ ആഗ്രഹമെങ്കിലും മാധവ് ആദ്യം ഓവർടേക്ക് ചെയ്യാനാണ് സാധ്യത എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. നടി അനുപമയും മാധവും തമ്മിൽ ആയിരിക്കുമോ വിവാഹം എന്ന് ചോദിച്ചപ്പോൾ അവനും അനുപമയും നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് അവൻ ഇപ്പോഴും പറയുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എന്നാൽ ഞാനും രാധികയും അത് മുഴുവനായി വിശ്വസിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നല്ല കുട്ടിയാണ് അനുപമ എന്നും മലയാളത്തിലെ സീനിയർ താരങ്ങൾക്ക് ആ കുട്ടി കൊടുക്കുന്ന മര്യാദ താൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രേമം എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട അനുപമ ഇപ്പോൾ തെലുങ്കിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. ഇന്നത്തെ കാലത്ത് സ്വന്തം പങ്കാളിയെ കണ്ടെത്താൻ മാതാപിതാക്കളെക്കാൾ നല്ലത് മക്കൾ തന്നെയാണ് എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും കള്ളൻ മാധവനെ ഞാനും രാധികയും ഒരു ദിവസം കയ്യോടെ പൊക്കും എന്നും സുരേഷ് ഗോപി ചിരിയോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.